ഉള്ളത് ഞാൻ അയച്ചു കൊടുക്കും. എത്ര ചോദിക്കണെന്ന് വെച്ചാൽ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുത്തു.
അത്ര എന്റെ ഉണ്ടെങ്കിൽ ഞാൻ അയച്ചു കൊടുക്കും.
പുള്ളി പുള്ളി അന്ന് സഹായിച്ചതിന്റെ ഇരട്ടി ഇപ്പൊ ഇത്ത തിരിച്ചു കൊടുത്തിട്ടുണ്ടോ?
ആ ഉണ്ട്,
കണക്കില്ലാതെ
കണക്കില്ല. ആ ഉണ്ട്, അത്യാവശ്യമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഒരു കണക്കൊക്കെ വെക്കണ്ടേ? ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും ആയിട്ട് ഇപ്പൊ വന്നാ നീ എന്റെ കയ്യിൽ നിന്ന് ഇത്രയും വാങ്ങിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും വേണം,
കണക്കുണ്ടല്ലോ നമ്മുടെ കയ്യിൽ, അയക്കണ എന്റെ പൈസന്റെ കണക്കുണ്ട്, അല്ലെങ്കിൽ ഞാനിപ്പോ അവനിക്ക് എന്തെങ്കിലും ഒരു ഗോൾഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കണക്ക് എന്റെ കയ്യിലുണ്ട്, എല്ലാ കണക്കുണ്ട്.
എല്ലാം ഉണ്ട്.
ഇപ്രാവശ്യം വന്നിട്ട് അവനിക്ക് ഞാൻ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെയിനും കൊടുത്തിട്ടുണ്ട്, ഒരു റിങ്ങും കൊടുത്തിട്ടുണ്ട്.
ഗോൾഡ് മുസ്ലിം മതത്തില് സ്വർണം കൊടുത്തുകൂടാന്നല്ലേ, പിന്നെ എന്തിനാണ് പുള്ളി അത് വാങ്ങിച്ചത്?
ആ എല്ലാം ഒരു നമ്മളിപ്പോ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കാലോ. അങ്ങനെ ഇപ്പൊ ആരെ മുസ്ലിങ്ങളിപ്പോ ഗോൾഡ് ഇടാത്തത്?
കൊടുക്കാൻ.
എല്ലാവരും ഗോൾഡ് ഇടുന്നുണ്ട്.
പക്ഷെ ആ കൊടുക്കുന്നതിന് പകരം സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുത്താ പോരെ?
മക്കൾക്കും കൊടുക്കലുണ്ട്, മക്കൾക്കും വാങ്ങിക്കലുണ്ട്.
കൊടുക്കില്ല.
മക്കളുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കലുണ്ട്.
അതിൽ നല്ല.
എന്തൊക്കെയായിരുന്നല്ലേ പുകിലുണ്ടായത്? പൈസയില്ല, കഷ്ടപ്പാട്, ഭർത്താവ് മരിച്ചതിന് ശേഷം ഒരു പെണ്ണ് അഞ്ച് മക്കളെയും കൊണ്ട് കഷ്ടപ്പെടുന്ന കണ്ടാൽ നമ്മൾ സഹായിക്കുമല്ലേ? അവർക്ക് നല്ല പോഷ് ജീവിതം നയിക്കാനല്ല, ദിവസമെങ്കിലും കഴിഞ്ഞു കൂടാനുള്ളൊരു വരുമാനമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെറിയ പൈസയെങ്കിലും സഹായിക്കുമല്ലോ. പലരും സഹായിച്ചിട്ടുണ്ട്. ഇപ്പം ഈ സംസാരം കേട്ടില്ലേ? ഈ സംസാരം കേൾക്കുന്ന ടൈമിൽ ഇതുപോലെ പോഷായിട്ട് ജീവിക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ട്? ഇപ്പോഴത്തെ ഈ ഒരു സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ട് റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് സഹായം അഭ്യർത്ഥിച്ച ആളുകളുടെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ സ്വർണം കൊടുത്തു, പണം കൊടുത്തു, അവൻ തന്നതിനേക്കാൾ ഇരട്ടി ഞാൻ കൊടുത്തു എന്നൊക്കെ പറയുന്നത് shajitha തന്നെയാണ്. അതും ഇന്റർവ്യൂ ആയിരുന്നു കൊടുക്കുന്നത്. ഇപ്പം ഇങ്ങനെയൊക്കെ ഇവർ പറയുന്ന കേൾക്കുമ്പോൾ ചിന്തിച്ചു പോവാ. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇപ്പോൾ ഒരു ഒരു പവൻ ഒരു പവൻ പോട്ടെ, കാൽ പവൻ വാങ്ങിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള പൈസയല്ലാതെ ഒരു സ്വർണമോ അല്ലെങ്കിൽ വലിയ തോതിലൊരു സമ്പാദ്യമോ ഉണ്ടാക്കിയെടുക്കാൻ നമുക്കാവുന്നില്ല. നമുക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടാവുന്നില്ല. അപ്പൊ ഇതുപോലുള്ള ആൾക്കാർ വന്നിട്ട് സോഷ്യൽ മീഡിയയിന് മുന്നിൽ വന്നിട്ട് ഇതുപോലെ സങ്കടം പറയുമ്പോൾ എന്നിട്ടും നമ്മളടുത്ത് ഇല്ലാതിരുന്നാലും നമ്മൾ എങ്ങനെയെങ്കിലും മിച്ചം പിടിക്കുന്ന അതിൻ്റെ അടുത്ത് അയച്ചു കൊടുക്കുന്നുണ്ട്. പലരും അയച്ചു കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ ആരായി? ശശിയായി എന്ന് പറയാം, അങ്ങനെയൊക്കെയല്ലേ പറയാം. അപ്പോൾ മണ്ടന്മാരായി ആ രീതിക്കാണ് ഇപ്പം പോകുന്നത് കാര്യങ്ങൾ. ഇപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ഷാജിദയോട് ഒരു വല്ലാത്തൊരു പുച്ഛം തോന്നുന്നു. എല്ലാവരെയും ഇങ്ങനെ ഒരു മണ്ടന്മാരാക്കിക്കൊണ്ട് പിന്നെ പറയുന്നതും കേട്ടില്ലേ, മുസ്ലിം സമൂഹത്തിലെ ആൾക്കാർ ആരാണ് സ്വർണ്ണം ഉപയോഗിക്കാത്തത്? ഇതെന്താ എന്റെ കാര്യം പറയുമ്പോൾ shajitha ഇതുപോലെ പറയുന്നേ, എല്ലാവരും ഒന്നടങ്കം ആക്ഷേപിക്കുന്നത്? അല്ല, ഇതൊരു സ്ഥിരം പരിപാടിയാണോ? മുസ്ലിം സമൂഹത്തിൽ സ്വർണം ഉപയോഗിക്കുന്ന കുറച്ചുപേരെ അറിയുമായിരിക്കും. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ചുറ്റും ഒരുപാട് പേരുണ്ട് മുസ്ലിം സമൂഹത്തിലെ ആളുകളാ. എൻ്റെ വീട്ടിലുമുണ്ട് ആളുകൾ. സ്വർണ്ണ ഒരു ഒരു തുള്ളി പോലും സ്വർണം ഉപയോഗിക്കാറില്ല.
ആരും ഉപയോഗിച്ചിട്ട് ഞാൻ കണ്ടിട്ടുമില്ല. എൻ്റെ ചുറ്റും ഒരുപാട് പേരുണ്ട്, ആരും ഉപയോഗിച്ചിട്ട് കണ്ടിട്ടില്ല. അപ്പം ഇതെന്തിങ്ങനെ എല്ലാവരെയും ഒന്നടങ്കം ആക്ഷേപിച്ച് പറയുന്നത്? ഇതൊരു സ്ഥിരം പരിപാടിയാക്കി. Hi welcome back to my channel.
ഇരിക്കുകയാണോ?
ഇതിന് മുന്നേ തന്നെ shajitha shajiയെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ shajitha shajiയെ കുറിച്ച് ഞാൻ ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് അവർക്ക് കഴിയും വിധം സഹായം ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരുന്നു ചെയ്തേക്കുന്നത്. പിന്നീട് അതൊക്കെ തിരുത്തി പറയേണ്ട അവസ്ഥയിലേക്കാണ് shajitha കൊണ്ടെത്തിച്ചത്. അതും ഷാജിദയുടെ വായുടെ ഗുണം കൊണ്ട് തന്നെയാണ് ആ പറഞ്ഞേക്കുന്നത്. അപ്പം അതിനെക്കുറിച്ചായിരുന്നു പിന്നീട് ഞാൻ ചെയ്തത്. അത് തന്നെ അതിനെക്കുറിച്ച് ഞാൻ ചെയ്യുന്ന ടൈമിൽ തന്നെ ഞാൻ പറഞ്ഞ കാര്യം, ഷാജിദയുടെ വായിൽ നിന്ന് എന്താണോ വന്നത് അത് മാത്രമാണ് ഞാൻ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുള്ളത്. കുറച്ച് പേരൊക്കെ നെഗറ്റീവ് പറഞ്ഞ് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഒരിക്കലും അവരുടെ വീട്ടിൽ പോയിട്ടില്ലെങ്കിൽ വീട്ടുകാരുടെ വായിൽ നിന്ന് വന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവർ എനിക്ക് പകർന്നതോ ഒന്നുമല്ല. അങ്ങനെ ചെയ്യുമായിരുന്നെങ്കിൽ ഇതിന് മുന്നേ തന്നെ എനിക്ക് ചെയ്യാമായിരുന്നു. നല്ല എവിഡൻസോട് കൂടി തന്നെ എനിക്ക് ഇതേപോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർക്ക് കുറേ എവിഡൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ പലരും. അപ്പോൾ അതേപോലുള്ള കാര്യം എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും അത് പബ്ലിക് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാനത് പബ്ലിക് ആക്കുന്നത് കൊണ്ട് ഒരാൾക്ക് ഇടങ്ങേറ് വരണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. പക്ഷെ ഞാൻ ഷാജിദയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് shajitha തന്നെ പറഞ്ഞ തോന്നിവാസങ്ങൾ, അങ്ങനെ പറയാം. ആ തോന്നിവാസങ്ങളെക്കുറിച്ച് മാത്രമാണ് റിയാക്ട് ചെയ്തേക്കുന്നത്. അവർ കല്യാണം കഴിച്ചാൽ ആർക്കും ഒരു കുഴപ്പവുമില്ല. ഇനി കല്യാണം കഴിക്കുന്ന ആ ഒരു രീതിക്ക് ഫസ്റ്റ് അവർ പറഞ്ഞേക്കുന്ന അതാണ് ഞാൻ എടുത്തിട്ട് റിയാക്ട് ചെയ്തത്. പക്ഷെ അതിന് മുന്നേ തന്നെ പല യൂട്യൂബേഴ്സും സഹായിച്ച പല യൂട്യൂബേഴ്സിനെയും അവർ വല്ലാതങ്ങ് മോശമായിട്ട് പറഞ്ഞു. അപ്പോൾ അതും എടുത്ത് റിയാക്ട് ചെയ്തു. ഇതാണ് ചെയ്തേക്കുന്നത്. പക്ഷെ അതിൽ ലാസ്റ്റ് ഞാൻ ചെയ്ത വീഡിയോ, ആകെ ചെയ്തത് മൂന്ന് വീഡിയോ ആണ്. ആ വീഡിയോ തന്നെ കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ ഒന്നടങ്കം എല്ലാവരെയും അധിക്ഷേപിക്കുന്ന രീതിയിൽ. ഒന്ന് പറഞ്ഞത് ഇരുപത്തിയാറ് വയസ്സുള്ള അല്ലെങ്കിൽ ചെറിയ പിള്ളമാർക്ക്, ആൺകുട്ടികൾക്ക് വേണ്ടത് ആൻറ്റിമാരെയാണ്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ഓരോ പെണ്ണിനും ഇതുപോലെ ആണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്, ആണുങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ ആളുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളത്. അതൊക്കെ പറയുന്നത് നൂറ് ശതമാനം ഒക്കെയാ. അപ്പൊ എല്ലാവരെയും കൂടിയിട്ടല്ലേ പറയുന്നത്. അപ്പൊ അതൊക്കെ കേട്ടിട്ട് എങ്ങനെ അനങ്ങാതിരിക്കുക? അപ്പൊ അതുകൊണ്ടാണ് റിയാക്ട് ചെയ്തേക്കുന്നത്. അല്ലാതെ ഇപ്പോൾ അതാ അവരെ കുറിച്ച് ഒരുപാട് വീഡിയോസ് പലരും ചെയ്യുന്നുണ്ട്, റിയാക്ട് ചെയ്യുന്നുണ്ട്. വേണ്ടെന്ന് വെച്ചതാ, എന്തിനാ വെറുതെ എന്ന് വിചാരിച്ച് വേണ്ടെന്ന് വെച്ചതാ. അല്ലാതിരുന്നാൽ എനിക്കും വീഡിയോ ചെയ്യാമായിരുന്നു, നല്ല വ്യൂ കിട്ടുന്ന എനിക്ക് നല്ല ഉറപ്പുള്ള കാര്യമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള ഒരുപാട് കണ്ടന്റ് ചെയ്യാനുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇതൊന്നും ചെയ്യാതിരുന്നത്. പക്ഷെ shajitha നമ്മളെ ഒന്നും അങ്ങനെ അനങ്ങാതിരിക്കാൻ വിടില്ലെന്നും പറഞ്ഞ് കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും റിയാക്ട് ചെയ്തല്ലേ പറ്റുള്ളൂ. കാരണം എല്ലാവരെയും ഒരുപോലെ മണ്ടന്മാരാക്കുന്ന കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞാൽ അനങ്ങാതിരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നത്.
സർഫലി കാസർഗോഡുള്ള ചെറുക്കനാണ്. അവനാണ് എന്നെ കല്യാണം കഴിച്ചതാണ്. പക്ഷെ ഞാൻ അവനെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. അവൻ എൻ്റെ ഫ്രണ്ടാണ്. മെയിനായിട്ട് ഞങ്ങൾ കോഴിക്കോട് മറ്റേ വയനാടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സുകൾ തമ്മിൽ വീഡിയോ എടുക്കണ പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കുറച്ച് ഷോർട്സ് വീഡിയോസ് ആണ് ഞാൻ ഇട്ടത്. അല്ലാണ്ട് ഒരിക്കലും ഞാൻ അവനെ കല്യാണം കഴിച്ചു എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ പിന്നെ എന്തിനാണ് ഈ മെഹർ കാണിച്ചിട്ട് താലി, അത് അതിലൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. കാരണം ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് വരുന്ന ഫോൺ കോൾസ്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തിട്ട് നിങ്ങളുടെ മുന്നിൽ അത് പറഞ്ഞത്. പിന്നെ ഇത്ര വലിയ പ്രശ്നത്തിലേക്ക് ഇത് പോകുമെന്ന് എനിക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു. പിന്നെ വേറെ വേറെ ഇപ്പം അത് വലിയ പ്രശ്നമായി തീരുന്നുണ്ട്. മണി ഹണി ട്രാപ്പ്, അവനെ ലക്ഷങ്ങൾ ഞാൻ മേടിച്ചു, അവൻ്റെ നിന്ന് ലക്ഷങ്ങൾ മേടിച്ചിട്ട് ഞാൻ ഇതാക്കാണ്, പൈസ മേടിച്ചിട്ട് അവനെ ട്രാപ്പ് ചെയ്തതാണ്, കുടുക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഈ വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന ചെറുക്കനാണ് ഇന്ന സ്ഥലത്താണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം ആ പറയേണ്ട അങ്ങനെ ആ യൂട്യൂബിൽ നമ്മൾ ഷോർട്സ് ഇട്ടതിലത്തെ ചെറുക്കനാണ്, അതിലിപ്പോൾ മൂ അതിൽ കാണുന്ന കാണുന്ന ആളാണ് ഞാൻ കല്യാണം കഴിച്ചതെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. വേറെ കുറേ ചാനൽ ആര് എടുത്തെടുത്തിട്ടതാണ്. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ട് മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവർക്കൊരു പിന്നെ ഒരുപാട് പേര് കല്യാണത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ ഇന്റർവ്യൂസിലൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഷാള് ഫസ്റ്റ് ഓഫ് ഓൾ ഇന്റർവ്യൂസിൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് എന്നെ ഇത് ഈ ഇങ്ങനെയുള്ള ശല്യങ്ങളും കാരണങ്ങളും കൊണ്ട് അതിനൊരു ഫുൾ സ്റ്റോപ്പ് ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ നിന്നത്. പക്ഷേ
ഇപ്പോൾ shajitha shaji ഒരു സത്യപ്രസ്താവനയായിട്ട് വന്നിട്ടുണ്ട്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. അവരിതുവരെ അവരുടെ ചാനലിലൊന്നും പറഞ്ഞിട്ടില്ല എൻ്റെ കല്യാണം കഴിഞ്ഞെന്നുള്ളത്. ഇല്ല, അവരെ ചാനലൊന്നും പറഞ്ഞിട്ടില്ല. ഇതിന് മുന്നേ ചെയ്തേക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഷാജിദക്ക് തന്നെ മനസ്സിലാവും. ഇതിന് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചിട്ട് കമൻറ്റ് വരെ ഓഫാക്കിയിട്ടുള്ളൂ. ഇപ്പം ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സും ഓഫ് തന്നെയാണ്. കാരണം പൊങ്കാല കിട്ടുന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ഒരു കാര്യം പറയാം, നമുക്കൊക്കെ അറിയുന്നൊരു കാര്യമാണ്. നമ്മളൊരു കളവ് പറഞ്ഞാൽ ആ ഒരു കളവ് സത്യമായി തീരുന്നവർ അല്ലെങ്കിൽ ആ ഒരു കളവിൻ്റെ മേലിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ കളവുകൾ നമുക്ക് പറയേണ്ടി വരും. അതങ്ങനെയാണ്. ലാസ്റ്റ് ഗതി കെട്ടിട്ടായിരിക്കും സത്യങ്ങൾ തുറന്നു പറയേണ്ടി വരിക. സത്യം പറയാത്ത ആളുകളും ഉണ്ടാവുക. ഇപ്പൊ ഷാജിദക്ക് പിടിച്ചു നിൽക്കാൻ നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥ വന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം സത്യമാണ് പറയുന്നത് പറഞ്ഞത്, ഇനി കുറച്ചേ ഇത് മാറ്റി പറയുന്നറിയില്ല, ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയുമായിരിക്കും. പക്ഷെ ഇപ്പം ഈ പറഞ്ഞത് കൊണ്ട് കുറേ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു. കാരണം റൌഫ് എന്ന ആളോട് പണം വാങ്ങിച്ചിട്ട് പേര് ഷറഫ് അലി എന്ന് എഴുതിയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കണ്ടു. അതുപോലെ തന്നെ ഷറഫ് അലിയുടെ ഫാമിലിയിൽ ഒരുപാട് ഇഷ്യൂസൊക്കെ വന്നിട്ടുണ്ട്. കല്യാണം ഉറപ്പിച്ച പെണ്ണ് ഒഴിവാക്കി പോയി. അവനിപ്പോൾ നാട്ടിലും വീട്ടിലും കയറാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വരെ അവനങ്ങ് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഒരു ഒളിവ് ജീവിതം പോലെ ഇപ്പോൾ ഉള്ളതെന്നൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഒരു മനുഷ്യനെ ആക്കി, ഇരുപത്തിയാറ് വയസ്സുകാരനായ ഒരു മനുഷ്യനെ ഇത്രയൊക്കെ ആക്കിയിട്ട് അവർ തന്നെ പറയുന്നുണ്ട് ജീവിതം കുളം തോണ്ടാനൊന്നും ഇല്ലാന്ന്.
അതിൻ്റെ ഇടയ്ക്ക് ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുക, ഒരാളുടെ കൂടെ ഊഞ്ഞാലാടുന്നതായി കഴിഞ്ഞാലും ഇനി റൂമിലുള്ളതായി കഴിഞ്ഞാലും ഒക്കെ അവർ വീഡിയോസൊക്കെ ഷെയർ ആക്കിയിട്ടുണ്ട്, ഫോട്ടോസ് ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇല്ലാത്തതാണെന്നാണ് പറയുന്നത്. ഓക്കെ, shajitha പറഞ്ഞതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം അതില്ലാത്തതാണെന്നുള്ളത്. ഇതൊക്കെ വന്നത് ഷാജിദക്കുള്ള കുഴപ്പം കൊണ്ട് തന്നെയാണ്. കാരണം shajitha ഫസ്റ്റ് ഇട്ട ആ ഒരു വീഡിയോ, ആ ഒരു ഷോർട്സ്, ആ ഷോർട്സ് തന്നെ അവർ അഹങ്കാരത്തിലാണ് പറയുന്നത്. എല്ലാവരും അങ്ങ് വെല്ലുവിളിക്കുന്ന പോലെ എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളത്. അത് പറഞ്ഞത് shajitha തന്നെയല്ലേ? അത് അവരുടെ ചാനലിൽ തന്നെയല്ലേ പറഞ്ഞത്? പിന്നീട് ആളുകളൊക്കെ പറയുന്നത് കേട്ടപ്പോൾ അല്ലെങ്കിൽ നെഗറ്റീവ് കമൻസ് വന്നപ്പോഴേക്കും അതങ്ങ് എടുത്ത് ഡിലീറ്റ് ആക്കി. പക്ഷെ അപ്പോഴേക്കും അത് കംപ്ലീറ്റ് അങ്ങ് വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിൽക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നീട് അവരുടെ ഓരോ ചുവടുവെപ്പും പലതരത്തിലുള്ള കള്ളങ്ങൾ കൊണ്ടായിരുന്നു. കള്ളങ്ങൾ കൊണ്ട് തന്നെ ഒരു ചീട്ട് കൊട്ടാരം പണിതു. ഇപ്പോൾ ഇത് ഹണി ട്രാപ്പിലേക്ക് ഇവർ എത്തി എന്നൊക്കെ പറയുന്നു. കാരണം ഇത്രയൊക്കെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ പലരെയും വന്ന് പലതും പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ആർക്കും അത് സഹിക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഷറഫ് അലിയുടെ സുഹൃത്താണെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളൊരു കമന്റ് ഇട്ടിരുന്നു. ആ കമന്റ് ഒന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. അപ്പൊ അവർ പറയുന്നുണ്ടായിരുന്നു വയനാട് പോയിട്ടാണ് കല്യാണം കഴിച്ചതെന്നും അതുപോലെ തന്നെ ഇവർ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞത് ഡിസംബർ ഒന്നിനാണ്, പക്ഷെ നവംബർ ഇരുപത്തിരണ്ടിനാണ് കല്യാണം കഴിച്ചതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് സത്യമാണെന്ന് തന്നെയായിരുന്നു അവരുടെ ഷോർട്സ് വീഡിയോ ഒക്കെ വന്നത്, അതിൻ്റെയൊക്കെ തെളിവ് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം കല്യാണം കഴിച്ചിട്ടില്ല. ഇതൊക്കെ ഞാൻ എന്നെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ അവരുടെ ചാനലിൽ കൊടുത്തത് കൊണ്ട് ശല്യം ചെയ്യുന്നു. അവരിൽ നിന്നൊരു രക്ഷ നേടുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് എൻ്റേതെന്ന്. ഓക്കെ, നിങ്ങളിപ്പം മറ്റുള്ളവരുടെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അല്ല, നിങ്ങൾക്ക് ഇവരോടൊന്നും മറുത്തൊരു വാക്ക് പറയാൻ വേണ്ടി ആവുന്നില്ലേ? അത്രയധികം പേര് നിങ്ങളെ വിളിച്ച് ശല്യം ചെയ്യുന്നുണ്ടോ? അത്രയും വലിയ പോങ്ങന്മാരൊക്കെ ഉണ്ടോ? ഒരു വിധവയായിട്ടുള്ളൊരു പെണ്ണിനെ വിളിച്ചിട്ട് ഇത്രയൊക്കെ മോശമായിട്ട് പറയാൻ അങ്ങനെ ഒരുപാട് പേരുണ്ടോ? പിന്നെ അവരെയൊന്നും എതിർക്കാനുള്ള ശേഷി നിങ്ങൾക്കില്ലേ? നിങ്ങളുടെ സംസാരത്തിൽ തന്നെ നമുക്കറിയാൻ പറ്റുന്ന കാര്യമാണ് ആരോടും തർക്കിച്ച് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് എന്നെ വിളിക്കരുത്, ഇനിമേൽ ഇതുപോലെ തോന്നിവാസങ്ങളായിട്ട് എന്നെ വിളിക്കാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ചങ്കൂറ്റം ഇല്ലാതായിപ്പോയോ? നമ്മുടെ നേർക്കൊക്കെ ഒരാൾ വന്നു കഴിഞ്ഞാൽ, നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യവുമായിട്ട് വന്നു കഴിഞ്ഞാൽ എതിർക്കാനുള്ളൊരു ശേഷി ഉണ്ടായിരിക്കണം. അതിനി ഒരു പാവം പോലെ നിൽക്കുന്ന പെണ്ണായാലും ആ പെണ്ണൊന്നും പറയാനാവില്ലെങ്കിൽ ഫോണങ്ങ് കട്ടാക്കിയിട്ട് പോകും. അങ്ങനെ ഒരു നമ്പർ കണ്ടിട്ട് ബ്ലോക്ക് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്തു വെക്കും. വീണ്ടും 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 ഒരാൾ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത്രക്കും വലിയ എന്താ ഗതികെട്ടവനൊന്നും ലോകത്തുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരെ എതിർക്കാനുള്ള ശേഷി നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പച്ചക്കള്ളമാണെന്ന് നമുക്ക് പറഞ്ഞു ജയിക്കാൻ വേണ്ടി പറ്റും. കാരണം നിങ്ങളുടെ സംസാര രീതി തന്നെ അതിന് ഉദാഹരണമാണ്. ഓരോരുത്തരെയും വിളിച്ചിട്ട് നിങ്ങളുടെ ചാനൽ പൂട്ടിക്കുമെന്ന് അതും ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഉള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അത് പേടിച്ചിട്ട് പല ആളുകളും ചാനലിൽ നിന്ന് ചെയ്ത വീഡിയോസ് വരെ മുക്കിയിട്ടുണ്ട് നിങ്ങളെ പേടിച്ചിട്ട്. അപ്പൊ അങ്ങനെയുള്ള നിങ്ങൾക്ക് ഒരാൾ ശല്യം ചെയ്യാൻ വേണ്ടി വിളിച്ചു കഴിഞ്ഞാൽ അതിനെ എതിർക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ പറഞ്ഞത് കളവാണ്. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതങ്ങ് തീരുമെന്ന് വിചാരിച്ചോ? തീരില്ല. കാരണം നിങ്ങൾ ഈ ഒരു കാര്യവും പറഞ്ഞിട്ട് വീഡിയോ ഇട്ടതിന് പിറകെ എത്ര എത്ര വീഡിയോസ് ഇട്ടു, ആരെയൊക്കെ കുറ്റം പറഞ്ഞിട്ടിട്ടു, അവരൊക്കെ ഇതിനെതിരെ പ്രതികരിച്ചിട്ട് രംഗത്ത് വന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ പത്തി മടക്കിയിട്ട് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ വന്നേക്കുന്നത് നമുക്ക് നന്നായിട്ടറിയാം. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ ആ അഞ്ച് മക്കളെ കുറിച്ച്? ബാക്കിയുള്ളവർക്ക് പോലും ചിന്തയുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, നിങ്ങളുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ്, അവരെ അടക്കം നിങ്ങൾ മണ്ടന്മാരാക്കിയിട്ടാ ഉള്ളത്. പക്ഷെ അവരെയൊക്കെ പോട്ടെ, ഈ അഞ്ച് മക്കളെ, അഞ്ച് മക്കളുടെ ഉമ്മയല്ലേ നിങ്ങൾ? അപ്പൊ ഈ അഞ്ച് മക്കളുടെ മുന്നിൽ കിടന്നോണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുക, ഇതുപോലുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുക ഒക്കെ ചെയ്തിട്ട് ലാസ്റ്റ് നിങ്ങൾ വന്നിട്ട് രണ്ട് കരഞ്ഞാലോ അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് കളവ് പറഞ്ഞാലോ അതൊക്കെ ശരിയാവുമെന്നാണ് വിചാരിക്കുന്നത്. ആ മക്കളെ കുറിച്ച് ചിന്തിച്ചു. ഞാൻ ഇതിന് മുന്നേ തന്നെ ഞാൻ ഒരു വീഡിയോ ലാസ്റ്റ് വൈൻഡ് അപ്പ് ചെയ്യുന്ന ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആ മക്കളെയെങ്കിലും ഒന്ന് ചിന്തിക്കണമെന്നുള്ളത്. ഇങ്ങനെ കുടുംബക്കാരെയൊക്കെ വല്ലാതെ അങ്ങ് മോശപ്പെട്ട രീതിയിലൊക്കെ പറയുമ്പോൾ നാളെ ആ മക്കൾക്ക് കുടുംബം വേണ്ട, ഈ കുടുംബം തന്നെ ഉണ്ടാവുള്ളൂ പിന്നീട് ആ മക്കളെ നോക്കാനൊക്കെ. അപ്പൊ ഈ കുടുംബക്കാരെയൊക്കെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ ആ മക്കളെ കുടുംബക്കാർ വെറുക്കുന്ന രീതിയിലൊക്കെ പോവുക. ഇപ്പൊ ഇത്രയൊക്കെ നിങ്ങളെ കുറിച്ച് മോശമായിട്ട് പറയുമ്പോൾ ആ മക്കൾ കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ അവരോട് പലരും ചോദിച്ചു തുടങ്ങും, shajithaയുടെ മക്കളെന്ന ലേബലിലാണ് ഇനി അവർ വളരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാൻ ഇനിയെങ്കിലും ഒന്നും മിണ്ടാതിരിക്കുക, ഒന്നും അനങ്ങാതിരിക്കുക. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് എത്ര എത്ര ചാനൽസിനെ ഇന്റർവ്യൂ കൊടുത്തേക്കുന്നത് എന്തിനു വേണ്ടിയിട്ട്? shajitha, നിങ്ങൾ കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിലും ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷെ നിങ്ങൾ ആ ഒരു കല്യാണത്തിന്റെ പുറകെ ചെയ്തു വെച്ചേക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ബാക്കോട്ട് റിവേഴ്സ് ഇട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു വെച്ചേക്കുന്നത്. എല്ലാവർക്കും ചീത്തപ്പേര് നിങ്ങളുടെ നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുക ചെയ്ത് നിങ്ങളുടെ കുടുംബക്കാർക്ക് കംപ്ലീറ്റ്. നിങ്ങളുടെ മക്കൾക്കായി കഴിഞ്ഞാലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും എത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് അനങ്ങാതിരിക്കുക, നിങ്ങളുടെ മക്കളുമായിട്ട് മക്കളെ കാര്യങ്ങളുമായിട്ട് പോവുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരാണ് ഇതിന് ഉത്തരവാദി എന്ന് പറഞ്ഞിട്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ കുറ്റവും ബാക്കിയുള്ളവരുടെ തലയിലേക്ക് ഇട്ടിട്ട് കാര്യമില്ല. നിങ്ങൾ തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുന്നത്, വേറെ ആരും പറയുന്നില്ല. നിങ്ങൾ ചെയ്തു വെച്ച കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് നിർത്തിയിട്ട് ആ മക്കൾക്ക് വേണ്ടി ജീവിക്ക്. ഇനിയും പേരുദോഷം ഉണ്ടാക്കി കൊടുക്കരുത് ആ മക്കൾക്ക് വേണ്ടിയിട്ട്. ഇത്രയേ പറയാനുള്ളൂ. കാരണം നമുക്കൊക്കെ ഇത് കാണുമ്പോൾ ഇതുപോലെ ആളുകളുണ്ടോ എന്ന് ചിന്തിച്ചു പോകുന്നു. അപ്പം നിങ്ങളെക്കുറിച്ച് ബാക്കിയുള്ളവരെല്ലാവരും വിലയിരുത്തി കഴിഞ്ഞു. പല കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടേ വരുന്നുള്ളൂ, നിങ്ങൾക്കെതിരായിട്ടേ വരുന്നുള്ളൂ. അപ്പൊ അതിനൊക്കെ ഇടയാക്കിയത് നിങ്ങളാ. അപ്പൊ നിങ്ങൾ പറഞ്ഞു വെച്ച കാര്യം കൊണ്ട് ബാക്കിയുള്ളവർ പറയുമ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഇനി ഒരു കളവ് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പല കളവുകളും മീതെ മീതെയായിട്ട് പറയേണ്ടി വരുന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത് നിങ്ങളെ തന്നെയാണ്. കാരണം അത്രയധികം കളവുകളായിട്ട് നിങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോയി കഴിഞ്ഞു. ഒരുവിധം ആളുകൾക്കൊക്കെ shajitha shaji എന്ന് പറഞ്ഞാൽ അറിയാം. ഇപ്പൊ മോശപ്പെട്ട പേരിനുടമയായിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. അത്തരത്തിലാക്കി തീർത്തത് നിങ്ങൾ തന്നെയാണ്. ഇനിയെങ്കിലും ഒന്ന് നോക്കിയും കണ്ടുമൊക്കെ നിൽക്കുക ചെയ്യുക. നിങ്ങളെ ആരെങ്കിലും ദ്രോഹിക്കാൻ വരുന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്ത ഒരാളാണ് നിങ്ങളെന്ന് ഞാനൊരിക്കലും പറയില്ല. ആ മക്കളുടെ ഭാവി ആലോചിച്ചിട്ടാണ് പറയുന്നത്. ആ മക്കളുടെ ഭാവിയെങ്കിലും ചിന്തിക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പൊ അതാലോചിച്ചിട്ടാണ് പറയുന്നത്. ഇനിയെങ്കിലും ഇതുപോലുള്ള പ്രഹസനങ്ങൾ നിർത്തുക. ബാക്കിയുള്ളവരുടെ തലയിലേക്ക് കുറ്റങ്ങൾ കൊണ്ടിടുന്ന രീതി അതൊന്ന് നിർത്തുക. അത് നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കായാലും മക്കൾക്കായിക്കഴിഞ്ഞാലും ഭാവി ഉണ്ടാവും. ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നു പണമൊക്കെ ഇന്നത് കൊടുത്തു, സ്വർണം കൊടുത്തു, അങ്ങനെ കൊടുത്തു, അങ്ങനെയൊക്കെ കൊടുക്കാൻ കഴിവുള്ള ആൾ, അങ്ങനെയൊക്കെ വരുമാനമുള്ള ആളുകൾക്ക് ജീവിക്കാനുമാകുമല്ലോ. അപ്പൊ അങ്ങനെ ജീവിച്ച ആ മക്കളെ നോക്കുക. ഇങ്ങനെ മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കല്ലേ. ബാക്കിയുള്ളവരെ കൊണ്ട് ഇതുപോലെ മോശം പറയിപ്പിക്കാനുള്ള അവസ്ഥ ഇനിയെങ്കിലും വരുത്താതിരിക്കുക shajitha. ഒരു റിക്വസ്റ്റാണ്. കാരണം ഇതൊക്കെ കണ്ടിട്ട് പല ആളുകളും മുസ്ലിം സ്ത്രീകളെ കുറിച്ച് മോശമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ തന്നെ പറയുന്നുണ്ട് കല്യാണം കഴിഞ്ഞാൽ ആന്റിമാർക്കൊക്കെ ചെറിയ ചക്കന്മാരുമായിട്ട് ബന്ധമുണ്ട്, ചെറിയ ചക്കന്മാർക്ക് അവരുമായിട്ട് ബന്ധമുണ്ട്, പെണ്ണുങ്ങളായിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണൊക്കെ ഉള്ളത്. അപ്പൊ അതൊക്കെ പറയുമ്പോൾ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുക. ഇപ്പൊ ഈ കേരളത്തിൽ വരുന്ന ഇത്രയധികം ആളുകൾ നിങ്ങളിപ്പോ വെറുത്തുപോയി. അപ്പൊ അങ്ങനെ ആക്കി തീർത്തത് നിങ്ങളാ. ഇനിയിപ്പോ കമന്റിൽ വന്നിട്ടും റിയാക്ട് ചെയ്തിട്ട് വന്നിട്ട് പറയുന്ന ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങളുടെ നാവ് തന്നെ ഇപ്പൊ നിങ്ങളുടെ ശത്രുവായിട്ടുള്ളത്.